വീഡിയോ ശ്രദ്ധിക്കുന്ന എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ എൻ്റെ സ്നേഹവന്ദനം അറിയിക്കുകയാണ്. ഇന്ന് ഞാൻ നിങ്ങളോട് അല്പസമയം ചെലവഴിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ഈ കേരളത്തിൽ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് നടന്ന ദുരന്തങ്ങളോടുള്ള ബന്ധത്തിൽ അനേക മനുഷ്യരുടെ ജീവൻ നഷ്ടമായി എന്നുള്ളതാണ്. അങ്ങനെ അനേക മനുഷ്യരുടെ ജീവൻ നഷ്ടമാകുവാൻ തക്കവണ്ണം ഒരു ദുരന്തം സംഭവിച്ചപ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തോട് നിലവിളിക്കുവാനും പ്രാർത്ഥിക്കുവാനും ഒക്കെ ഇടയായി എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരനർത്ഥം വന്നു കഴിയുമ്പോൾ എല്ലാ മനുഷ്യരും ദൈവത്തെ ആശ്രയിക്കുകയും ദൈവത്തോട് നിലവിളിക്കുകയും ചെയ്യുന്നു എന്നുള്ളത് നമ്മൾ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഞാൻ ഇന്ന് നിങ്ങളോട് പറയുവാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ലോകത്തിലുള്ള സകല മനുഷ്യരും ഒരു മനുഷ്യനിൽ നിന്നുളവായവരാണ്. ഒരു മനുഷ്യനിൽ നിന്ന് ഉളവായവരാണെന്ന് ഭൂമി മുഴുവൻ ഇരിക്കുന്ന മനുഷ്യർ. അത് കാലാന്തരത്തിൽ ആ മനുഷ്യരെല്ലാം ദൈവത്തെ അന്വേഷിക്കുന്നതിന് പല മുഖാന്തരങ്ങൾ കണ്ടെത്തുകയും ആ മാർഗങ്ങൾ മുഖാന്തരമായി വിവിധ ജാതികളും മതങ്ങളുമായിട്ട് മനുഷ്യൻ വേർപിരിയുകയും ചെയ്തു. അപ്പം മനുഷ്യൻ ജാതി മതങ്ങളായി വേർതിരിഞ്ഞു പോയാലും മനുഷ്യന് ദൈവത്തോട് ബന്ധമുണ്ട് എന്നുള്ളതാണ്. അപ്പം ഈ ലോകത്തിലുള്ള സകല ജീവജാലങ്ങളിൽ നിന്നും മനുഷ്യന് മാത്രമേ ദൈവവിചാരമുള്ളൂ. അപ്പോൾ വിവിധ മതങ്ങളും ജാതികളുമെല്ലാം ദൈവത്തെ അന്വേഷിക്കുന്നതും ദൈവത്തെ ആരാധിക്കുന്നതും വ്യത്യസ്തമായ രീതികളിലാണ്. അപ്പോൾ ആ ദൈവബോധമുള്ള മനുഷ്യരെല്ലാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണ്. അപ്പോൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് എങ്ങനെയാണ്, എന്തിനാണ്, എപ്രകാരം പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യങ്ങൾ പലർക്കും അറിയത്തില്ല എന്നുള്ളതൊരു പരമാർത്ഥമായ കാര്യമാണ്. എന്താണ് പ്രാർത്ഥിക്കേണ്ടത്, എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ആരോടാണ് പ്രാർത്ഥിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായി അറിയുന്നില്ലെങ്കിലും ഏതൊരു മനുഷ്യനും ദൈവ വിചാരമുള്ള ഏതൊരു മനുഷ്യനും പ്രാർത്ഥിക്കുന്നുണ്ട് എന്നുള്ളത് പരമാർത്ഥമായ കാര്യമാണ്.
പക്ഷെ അതിലുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മനുഷ്യൻ്റെ പ്രാർത്ഥനകളിൽ 98% അവൻ്റെ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ആവശ്യങ്ങൾ നടക്കേണ്ടതിന് വേണ്ടിയിട്ടുള്ള പ്രാർത്ഥനകളാണ്. അതായത് രോഗം വന്നാൽ അതിൽ നിന്ന് സൗഖ്യം പ്രാപിക്കണം, ജോലിയില്ലാത്തവന് ജോലി ലഭിക്കണം, വിവാഹം കഴിക്കാത്തവർക്ക് വിവാഹം നടക്കണം, വീടില്ലാത്തവർക്ക് വീട് കിട്ടണം, സാമ്പത്തികമായിട്ട് ബാധ്യതകളുള്ളവരുടെ ബാധ്യത മാറിക്കിട്ടണം. ഇങ്ങനെ മനുഷ്യൻ്റെ ആവശ്യങ്ങൾ നിറവേറ്റി കിട്ടുവാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകളാണ് 98% പ്രാർത്ഥനകളും. ആ പ്രാർത്ഥനകളൊന്നും തെറ്റാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനകൾ നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രമുള്ള പ്രാർത്ഥനകളായി തീർന്നിരിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ വീഡിയോ ശ്രദ്ധിക്കുന്ന നിങ്ങൾ ഏത് ജാതിയിലോ മതത്തിലോ പെട്ടവനായിരുന്നാലും നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ടതായ 2-3 കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് എന്താണ് പ്രാർത്ഥിക്കണമെന്നോ അല്ലെങ്കിൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കണമെന്നോ ആരോടാണ് പ്രാർത്ഥിക്കണമെന്നോ എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി അറിയുന്നില്ലെങ്കിൽ ഈ ലോകത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പഠിപ്പിച്ച, തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിച്ച ഒരു വ്യക്തിയുണ്ട്, അത് യേശുക്രിസ്തുവാണ്. അപ്പൊ യേശുക്രിസ്തു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു. അത് യേശുക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ മാത്രം പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയല്ല, മറിച്ച് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും അതിൽ 2-3 വചനങ്ങൾ എല്ലാ മനുഷ്യരെ സംബന്ധിച്ചും അവരുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തേണ്ട വചനങ്ങളാണ് എന്നുള്ള കാര്യമാണ് ഞാൻ നിങ്ങളെ ഇന്ന് ഓർമ്മപ്പെടുത്തുന്നത്. ആ യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ച പ്രാർത്ഥന മത്തായി എഴുതിയ സുവിശേഷം അതിൻ്റെ 6-ാം അധ്യായത്തിൻ്റെ 10 മുതൽ 13 വരെയുള്ള വാക്യങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്രാർത്ഥന മുഴുവൻ ഞാൻ ചൊല്ലാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. അതിൽ 10-ാം വാക്യത്തിൽ 2 കാര്യങ്ങളും 13-ാം വാക്യത്തിൽ 2 കാര്യങ്ങളും യേശുക്രിസ്തു പറഞ്ഞത് ഈ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തേണ്ട വചനങ്ങളാണ് എന്നാണ് ഞാനിപ്പോൾ പറയുന്നത്. ആ 2 വചനങ്ങൾ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അതിൽ 10-ാം വചനം ഇങ്ങനെയാണ്: നിന്റെ രാജ്യം വരണമേ. ദൈവത്തോടാണ് പറയുന്നത്, ദൈവമേ നിന്റെ രാജ്യം വരണമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലാകണമേ.
അതാണ് 10-ാം വാക്യത്തിൽ പറയുന്നത്. അപ്പൊ ദൈവം സ്വർഗത്തിലാണ്, സ്വർഗത്തിൽ നടക്കുന്നതെല്ലാം ദൈവത്തിൻ്റെ ഇഷ്ടമാണ്. അപ്പൊ ദൈവത്തിൻ്റെ ഇഷ്ടം സ്വർഗത്തിൽ നടക്കുന്നത് പോലെ ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിലും നടക്കണമെന്ന് പ്രാർത്ഥിക്കണമെന്നാണ് യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിച്ചത്. അപ്പോൾ ആ യേശുക്രിസ്തു അങ്ങനെ ശിഷ്യന്മാരെ പഠിപ്പിക്കാനുള്ള കാരണം ഇന്ന് ഭൂമിയിൽ നടക്കുന്നത് ദൈവത്തിൻ്റെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ്. ദൈവത്തിൻ്റെ ഇഷ്ടം ഭൂമിയിൽ നടക്കുന്നുണ്ടായിരുന്നെങ്കിൽ ദൈവത്തോട് നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ എന്ന് യേശുക്രിസ്തു ശിഷ്യന്മാരെ പഠിപ്പിക്കുകയില്ലായിരുന്നു. അപ്പൊ പിന്നെ ഇന്ന് ഭൂമിയിൽ നടക്കുന്നത് ആരുടെ ഇഷ്ടമാണെന്നുള്ള കാര്യം 13-ാം വാക്യത്തിലെ പ്രാർത്ഥനയുടെ ആ രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. 13-ാം വാക്യത്തിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്: ഞങ്ങളെ പരീക്ഷയിൽ കടത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ, വിടുവിക്കണമേ എന്നാണ്. അവിടെ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കരുത്, പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിപ്പിക്കരുതെന്നും ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്നുമാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പ്രാർത്ഥിക്കാനായിട്ട് പറഞ്ഞത്. അവിടെ പരീക്ഷിക്കപ്പെടുക അല്ലെങ്കിൽ പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിപ്പിക്കുന്നത് ദുഷ്ടനാണ്. ദുഷ്ടൻ എന്ന് വേദപുസ്തകം പറയുന്നത് പിശാചിനെയാണ് അല്ലെങ്കിൽ സാത്താനെയാണ്. അപ്പോ ദുഷ്ടനായ ഈ സാത്താന്റെ പരീക്ഷണങ്ങളിൽ അകപ്പെടാതെ ഞങ്ങളെ കാത്തുകൊള്ളണമേ എന്നും ദുഷ്ടനായ സാത്താന്റെ പ്രവർത്തനങ്ങളിൽ അകപ്പെടാതെ വണ്ണം ഞങ്ങളെ സൂക്ഷിക്കണമേ എന്നും പ്രാർത്ഥിക്കണമെന്നാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പറഞ്ഞത്. അങ്ങനെ പറയാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇന്ന് ഈ ലോകം കീഴ്പ്പെട്ടിരിക്കുന്നത് ദൈവത്തിനല്ല, മറിച്ച് സാത്താനാണെന്ന് ബൈബിൾ പറയുകയാണ്. യോഹന്നാൻ എഴുതിയ ഒന്നാം ലേഖനം 5-ാം അധ്യായം അതിൻ്റെ 19-ാം വാക്യത്തിൽ വായിക്കുന്നത് എങ്ങനെയാണ്? സർവലോകവും ദുഷ്ടന്റെ അധീനതയിലാണ് കിടക്കുന്നത്. അപ്പൊ ദുഷ്ടൻ എന്ന് പറയുന്നത് സാത്താനാണ്. അപ്പൊ സാത്താന്റെ അധീനതയിലാണ് ഇന്ന് ഈ ലോകം കിടക്കുന്നത്. അപ്പോൾ ഈ സാത്താന്റെ വ്യവസ്ഥിതിയാണ് ഇന്ന് ഈ ലോകത്തിൽ നടക്കുന്നത്. സാത്താന്റെ ഭരണമാണ് ഇന്ന് ലോകത്തിൽ നടക്കുന്നത്. ഈ ലോകത്തിലെ ഭരണകർത്താക്കളെ നിയന്ത്രിക്കുന്നതും സാത്താനാണ്. അപ്പൊ ഈ ലോകത്തിൽ അനർത്ഥങ്ങളും ആപത്തുകളും ഉണ്ടാകുന്നതും ഉണ്ടാക്കുന്നതും സാത്താനാണ്. അപ്പൊ സാത്താൻ തിന്മയുടെ ഉറവിടമാണ്, തിന്മയുടെ നിറകുടമാണ്. അപ്പൊ തിന്മ മാത്രം പ്രവർത്തിക്കുന്ന, അനർത്ഥങ്ങൾ ഉണ്ടാക്കുന്ന, ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന സാത്താന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് പ്രാർത്ഥിക്കണമെന്നാണ് യേശുക്രിസ്തു പഠിപ്പിച്ചത്.
അപ്പോൾ പ്രിയ സഹോദരി സഹോദരന്മാരെ, ഞാൻ നിങ്ങളോട് പറയട്ടെ, ഈ വിശ്വാസികളായ അല്ലെങ്കിൽ പെന്തക്കോസ്തുകാർ പോലെയുള്ള വേർപെട്ട വിശ്വാസികളായിരിക്കുന്ന പലരും ഈ പ്രാർത്ഥനയിൽ ഈ കാര്യങ്ങൾ ആവശ്യപ്പെടുന്നവരല്ല, അല്ലെങ്കിൽ ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്നവരല്ല എന്നുള്ളതൊരു ദുഃഖകരമായ കാര്യമാണ്. ഈ രണ്ട് വാക്യങ്ങളിൽ പറയുന്ന നാല് കാര്യങ്ങൾ നാം ദിവസവും ദൈവത്തോട് ആവശ്യപ്പെടേണ്ട കാര്യമാണ്. ഒന്ന്, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. കാരണം ഇന്ന് ഇവിടെ നടക്കുന്നത് ദൈവത്തിന്റെ ഇഷ്ടമല്ല, സാത്താന്റെ ഇഷ്ടമാണ്. അപ്പൊ സാത്താന്റെ ഇഷ്ടം നടക്കുന്ന ഈ ഭൂമിയിൽ ദൈവത്തിന്റെ ഇഷ്ടം നടക്കണമെന്ന് ദൈവത്തിന്റെ സൃഷ്ടിയായ ദൈവഭക്തന്മാരായ മനുഷ്യര് അല്ലെങ്കിൽ ദൈവവിശ്വാസമുള്ള മനുഷ്യര് പ്രാർത്ഥിക്കണം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. രണ്ടാമത്തെ കാര്യം യേശുക്രിസ്തു പറഞ്ഞത് രണ്ട് കാര്യങ്ങൾ ഇതാണ്. ഒന്ന്, പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. അപ്പൊ പരീക്ഷണം കൊണ്ടുവരുന്നത് ആരാണെന്നറിയോ? പരീക്ഷകൾ കൊണ്ടുവരുന്നത് ആരാണെന്നറിയോ? സാത്താനാണ്. ഈ പ്രാർത്ഥന പറഞ്ഞു കൊടുക്കുന്ന യേശുക്രിസ്തു തന്നെ പരീക്ഷിക്കപ്പെട്ടു എന്നുള്ളതാണ്. യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുവാനായി 40 ദിവസക്കാലം മരുഭൂമിയിലേക്ക് പോവുകയും 40 ദിവസം സാത്താൻ യേശുക്രിസ്തുവിനെ പരീക്ഷിക്കുകയും ചെയ്തു. അപ്പൊ യേശുക്രിസ്തു മരുഭൂമിയിലേക്ക് പോയ ആ ആദ്യത്തെ ദിവസം തന്നെ എഴുതി വെച്ചത്, 40 ദിവസം അവൻ ആഹാരമൊന്നും കഴിക്കാതെ ഉപവസിച്ചു. 40 ദിവസം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ പരീക്ഷകൻ അവൻ്റെ അടുക്കൽ വന്നു എന്നാണ്. പരീക്ഷകൻ വന്നാൽ സാത്താൻ അവൻ്റെ അടുക്കൽ വന്നു എന്നാണ്. അപ്പൊ പരീക്ഷകനായ സാത്താൻ യേശുക്രിസ്തുവിന്റെ അടുക്കൽ വന്ന് യേശുക്രിസ്തുവിനെ മൂന്ന് വിധത്തിൽ പരീക്ഷിക്കുകയുണ്ടായി. അതുകൊണ്ടാണ് യേശുക്രിസ്തു ശിഷ്യന്മാരോട് പ്രാർത്ഥന പറഞ്ഞു കൊടുത്തപ്പോൾ ഇങ്ങനെ പറഞ്ഞത്, പരീക്ഷയിലേക്ക് പ്രവേശിപ്പിക്കാതെ സാത്താനിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ ഞാനിത് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുവാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ വയനാട്ടിലെ ഒരു ദുരന്തമുണ്ടായി. ആ ദുരന്തമുണ്ടായി കഴിഞ്ഞപ്പോൾ ജാതി മത വർഗ വർണ്ണ വ്യത്യാസമന്യേ എല്ലാവരും പ്രാർത്ഥിക്കുവാനും കാണാതെ പോയവരെ ജീവനോടെ കിട്ടുവാനൊക്കെ വേണ്ടി ദൈവത്തെ വിളിക്കുവാനൊക്കെ ഇടയായി എന്നുള്ളതാണ്. അപ്പോൾ പ്രിയ ജനമേ, പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ഇപ്പോൾ മനുഷ്യനെ അലട്ടുന്ന ഭയപ്പെടുത്തുന്ന ഒരു സംഭവമാണ് മുല്ലപ്പെരിയാർ ഡാം. മുല്ലപ്പെരിയാർ ഡാം തകരുമെന്ന് ഒരു പക്ഷവും തകരില്ല എന്ന് മറ്റൊരു പക്ഷവും. അപ്പൊ തകർന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന ഭീമമായ ദുരന്തത്തെക്കുറിച്ച് അനേകരെ നമ്മളെ വാർത്താ മാധ്യമങ്ങളിലൂടെ അറിയിക്കുകയും അങ്ങനെ വരാകുന്ന വലിയ ദുരന്തത്തെ വർണ്ണിക്കുകയും ചെയ്യുകയാണ് നമ്മൾ കേൾക്കുന്നത്.
അപ്പൊ ഞാൻ പറയുന്നത് എന്നാ വെച്ച് കഴിഞ്ഞാൽ, മുല്ലപ്പെരിയാർ ഡാം പൊട്ടുമോ പൊട്ടാതിരിക്കുമോ എന്നുള്ള പ്രവചനമൊന്നുമല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം, മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും ആ ദുരന്തത്തിൽ നിന്ന് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുന്ന ഒരു ദൈവം ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ദുരന്തത്തിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് മുൻകൂറായിട്ട് നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങൾ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നത്. മുല്ലപ്പെരിയാർ ഡാം പൊട്ടി ഈ ലോകത്തിലെ മൊത്തം വെള്ളം വന്ന് കേരളം മൊത്തം നശിച്ചു പോയാലും നിങ്ങളുടെ പ്രാണനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ട് മുല്ലപ്പെരിയാർ ഡാം പൊട്ടിയാലും പൊട്ടിയില്ലെങ്കിലും നിങ്ങളുടെ പ്രാണനെ രക്ഷിക്കാൻ ദൈവത്തിന് കഴിയുമെന്നുള്ളത് കൊണ്ട് ആ ദുരന്തം സംഭവിക്കുന്നതിന് മുന്നമേ തന്നെ നിങ്ങൾ ദിവസവും ദൈവത്തോട് ഈ നാല് കാര്യങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ നാല് വചനങ്ങൾ ഉൾപ്പെടുത്തണം. ഒന്ന്, ദൈവമേ സ്വർഗത്തിലെ പോലെ നിന്റെ ഇഷ്ടം ഭൂമിയിൽ നടക്കണം. ദൈവത്തിന്റെ ഇഷ്ടമേ ഭൂമിയിൽ നടക്കാവുള്ളൂ എന്ന് ദൈവത്തോട് നമ്മൾ ദിവസവും പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ കാര്യം, പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിപ്പിച്ച് നമ്മളെ തകർത്ത് കളയുന്ന ആ സാത്താന്റെ അല്ലെങ്കിൽ ദുഷ്ടന്റെ വ്യവസ്ഥിതിയിൽ നിന്ന്, അവന്റെ ഇടപാടുകളിൽ നിന്ന്, അവൻ തകർത്ത് കളയുന്ന അപകടങ്ങളിൽ നിന്ന്, അനർത്ഥങ്ങളിൽ നിന്ന്, അവനുണ്ടാക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്ന് പ്രാർത്ഥിക്കണം. അപ്പോ മുൻകൂറായിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ അനർത്ഥത്തിൽ നിന്ന് രക്ഷിക്കുവാൻ ദൈവത്തിന് കഴിയും. അതിന് ആശ്വാസകരമായി ബൈബിൾ നൽകുന്ന ഒരു വചനം ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്താം. 33-ാം സങ്കീർത്തനത്തിന്റെ 18, 19 വാക്യങ്ങളിൽ നമ്മൾ ഇങ്ങനെയാണ് വായിക്കുന്നത്. ദൈവത്തിന്റെ ദൃഷ്ടി തൻ്റെ ഭക്തന്മാരുടെ മേലും തൻ്റെ ദയയ്ക്കായി പ്രത്യാശിക്കുന്നവരുടെ മേലും ഇരിക്കുന്നു. അവരുടെ പ്രാണനെ മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും ക്ഷാമത്തിൽ അവരെ ജീവനോടെ രക്ഷിക്കാനും തന്നെ. അപ്പൊ ദൈവത്തെ വിശ്വസിക്കുന്ന മനുഷ്യന്റെ മേൽ ദൈവത്തിന്റെ ദൃഷ്ടി ഇരിക്കുന്നു എന്നാണ് ബൈബിൾ പറയുന്നത്. അതെന്തിനാണെന്നറിയാമോ? ദൈവത്തോട് ദയയ്ക്കായി നിലവിളിക്കുന്ന ദൈവഭക്തന്റെ പ്രാണനെ രക്ഷിക്കുവാനും മരണത്തിൽ നിന്ന് വിടുവിക്കുവാനും വേണ്ടിയിട്ട് ദൈവം അവന്റെ മേൽ ദൃഷ്ടി വച്ചിരിക്കുന്നു എന്നാണ് ബൈബിൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ടാണ് പ്രിയ സഹോദര സഹോദരന്മാരെ ഞാൻ നിങ്ങളോട് പറയുന്നത്, പ്രാണനെ രക്ഷിക്കുവാൻ കഴിയുന്ന, മരണത്തിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന, ദുഷ്ടനിൽ നിന്ന് വിടുവിക്കുവാൻ കഴിയുന്ന ഒരു ദൈവം ഉള്ളത് കൊണ്ട് യേശു കർത്താവ് പറഞ്ഞു, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. പ്രാർത്ഥിക്കുമ്പോൾ ഈ നാല് കാര്യങ്ങൾ നിർബന്ധമായിട്ടും പ്രാർത്ഥിക്കണം.
ദൈവമേ, നിന്റെ ഇഷ്ടം സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണം. കാരണം ഇന്ന് ഈ ലോകം ഭരിക്കുന്നതും ലോകത്തിൽ നടക്കുന്നതുമെന്നും ദൈവത്തിന്റെ ഇഷ്ടമല്ല. അത് മറിച്ച് സാത്താന്യ വ്യവസ്ഥതയാണ്, സാത്താന്റെ പ്രവർത്തനങ്ങളാണ്, സാത്താന്റെ തന്ത്രങ്ങളാണ്, സാത്താന്റെ ഉപദ്രവങ്ങളാണ്, സാത്താന്റെ അതിക്രമങ്ങളാണ് ഇന്ന് ഈ ലോകത്ത് നടക്കുന്നത്. അതൊന്നും ദൈവത്തിന്റെ ഇഷ്ടമല്ലാത്തത് കൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം നടക്കണമെന്ന് നാം ദൈവഭക്തന്മാരായെങ്കിൽ, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നമ്മുടെ പ്രാർത്ഥനയിൽ ഈ കാര്യം നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണം. രണ്ടാമത്തെ കാര്യം യേശുക്രിസ്തു പറഞ്ഞത്, പരീക്ഷണങ്ങളിലേക്ക് പ്രവേശിപ്പിക്കാതെ ദുഷ്ടനായ സാത്താന്റെ പ്രവർത്തനങ്ങളിൽ നിന്ന്, അവന്റെ കയ്യിൽ നിന്ന്, അവന്റെ ഇടപാടുകളിൽ നിന്ന്, അവന്റെ അതിക്രമങ്ങളിൽ നിന്ന്, അവന്റെ എല്ലാ പ്രവർത്തനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കണം. അത് ഒരനർത്ഥം സംഭവിച്ചു കഴിഞ്ഞിട്ടല്ല നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അനർത്ഥം സംഭവിക്കാതിരിക്കേണ്ടതിനാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്. അഥവാ ഇനി അനർത്ഥം സംഭവിച്ചാൽ പോലും അവിടെ തൻ്റെ ഭക്തന്മാരുടെ മരണത്തിൽ നിന്ന് രക്ഷിക്കുവാനും അവൻ്റെ ജീവനെ രക്ഷിക്കുവാനും തൻ്റെ ഭക്തന്മാരുടെ മേൽ ദൃഷ്ടി വെച്ചിരിക്കുന്ന ഒരു ദൈവം ഉള്ളതുകൊണ്ടാണ് ദൈവത്തോട് നമ്മൾ ഈ ആവശ്യങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കണം എന്ന് യേശുക്രിസ്തു പഠിപ്പിച്ചത്. അപ്പൊ സഹോദര സഹോദരന്മാരെ, ഈ ലോകമുള്ളിടത്തോളം കാലം മഴയുണ്ടാകും, ഈ ലോകമുള്ളിടത്തോളം കാലം വെയിലുണ്ടാവും. അപ്പോൾ കാലങ്ങൾ ഇങ്ങനെ മാറി മാറി വരും, വെയിലും മഴയും മാറി മാറി വരും. വർഷകാലത്ത് നമ്മുടെ കേരളം പോലെയുള്ള സ്ഥലങ്ങളിൽ ഒരുപാട് മലകളുണ്ട്. ആ മലകളെല്ലാം വെള്ളം കുടിച്ച് ചിലപ്പോൾ പൊട്ടിയൊഴുകാൻ സാധ്യതയുണ്ട്. അപ്പൊ നമ്മൾ സംഭവിച്ചു കഴിയുമ്പോൾ അയ്യോ എന്ന് നിലവിളിച്ചിട്ട് കാര്യമില്ല, അല്ലെങ്കിൽ അയ്യോ എന്ന് പറഞ്ഞ് ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ട് സംഭവിക്കാതിരിക്കേണ്ടതിന് നാം ദൈവത്തോട് നിലവിളിക്കുക എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ഈ കേരളത്തിൽ പ്രകൃതിയെ നോക്കുമ്പോൾ മണ്ണിടിച്ചില്, ഭൂകമ്പം, അതുപോലെ തന്നെ ഉരുൾപൊട്ടല് ഒക്കെ സംഭവിക്കുവാൻ സാധ്യതയുള്ള മലനിരകൾ നമ്മുടെ കേരളത്തിൽ ഒരുപാടുണ്ട്. അപ്പൊ വർഷകാലത്തിൽ അമിതമായ മഴ പെയ്ത് കഴിഞ്ഞാൽ അമിതമായി ജലം പർവ്വതങ്ങളിൽ സംഭരിക്കപ്പെടുമ്പോൾ അത് പൊട്ടി ഒഴുകുകയും ഉരുൾപൊട്ടലുണ്ടാവുകയും അനേക നാശനഷ്ടങ്ങളും ജീവനും നഷ്ടപ്പെടുന്ന അനേക സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്, നമ്മളത് അറിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സംഭവങ്ങൾ, അനർത്ഥങ്ങൾ ഉണ്ടാകാതിരിക്കേണ്ടതിന്, ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണം. അങ്ങനെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയെ അവൻ്റെ മരണത്തിൽ നിന്നും അവൻ്റെ രക്ഷിക്കുവാൻ കഴിയുന്ന ദൈവമുണ്ട് എന്നാണ് യേശുക്രിസ്തു പറഞ്ഞ പ്രാർത്ഥനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, ഞാൻ പറയാം, ഈ ലോകം ദുഷ്ടന്റെ അധീനതയിലാണ്. അപ്പോൾ ഓരോ ദിവസവും ദൈവം പ്രവർത്തിക്കുന്നത് പോലെ തന്നെ ദുഷ്ടൻ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. ഈ ലോകത്തും ഭരിക്കുന്നത് ദുഷ്ടനായ സാത്താനാണ്. സാത്താൻ ദിനം പ്രതി പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവന്റെ പ്രവർത്തനങ്ങളിൽ അകപ്പെട്ട് നമ്മുടെ ജീവിതം താറുമാറാകാതെ, പ്രാണൻ നഷ്ടപ്പെടാതെ, നമ്മൾ മരണത്തിന് കീഴ്പ്പെടാതെ, അതിക്രമങ്ങൾക്കും ദുരന്തങ്ങൾക്കും ഒന്നും ചെന്ന് അതിലകപ്പെടാതെ വണ്ണം ദൈവം നമ്മളെ സൂക്ഷിക്കേണ്ടതിന് നമ്മുടെ ദിവസവുമുള്ള പ്രാർത്ഥനയിൽ ഈ രണ്ട് വചനങ്ങൾ, അതിലെ നാല് കാര്യങ്ങൾ നമ്മൾ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തി ദൈവത്തോട് പ്രാർത്ഥിക്കണമെന്നാണ് യേശുക്രിസ്തു പറഞ്ഞത്. അപ്പോൾ അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒന്ന്, ഈ ലോകം ദുഷ്ടൻ ഭരിക്കുന്നത് കൊണ്ട്, ദുഷ്ടന്റെ അധീനതയിൽ കിടക്കുന്നത് കൊണ്ട് ദുഷ്ടന്റെ ഇഷ്ടമാണ് ഇവിടെ നടക്കുന്നത്. അതുകൊണ്ട് ദൈവത്തിന്റെ ഇഷ്ടം നടക്കാൻ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം എന്നുള്ളതാണ്. രണ്ടാമത്, ഈ ദുഷ്ടനായ സാത്താൻ നമ്മളെ പരീക്ഷണങ്ങളിൽ അകപ്പെടുത്തുകയും അവന്റെ പ്രവർത്തനങ്ങളിലും അവന്റെ ചതിയിലും അവന്റെ അക്രമങ്ങളിലും നമ്മളെ കുടുക്കുകയും ചെയ്യും. അങ്ങനെ സംഭവിക്കാതിരിക്കേണ്ടതിന് പരീക്ഷയിൽ അകപ്പെടുത്താതെ ദുഷ്ടനിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ എന്നും നാം ദിവസം പ്രതി ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതുണ്ട് എന്ന് യേശുക്രിസ്തു നമ്മെ പഠിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് പ്രിയ സഹോദരന്മാരെ, നിങ്ങൾ ക്രിസ്ത്യാനി ആയിക്കോട്ടെ, ഹിന്ദു ആയിക്കോട്ടെ, മറ്റേതെങ്കിലും മതസ്ഥരായിക്കോട്ടെ, നിങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിങ്ങൾ നിർബന്ധമായിട്ടും ഈ രണ്ട് കാര്യങ്ങൾ ഉൾപ്പെടുത്തണം. ഒന്ന്, ദൈവത്തിന്റെ ഇഷ്ടം മാത്രം സംഭവിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. മറ്റൊന്ന്, ഈ ലോകത്തിൽ തിന്മയുടെ ശക്തിയായ ദുഷ്ടശക്തിയായ സാത്താന്റെ ആക്രമണത്തിൽ നിന്ന് നമ്മൾ രക്ഷ പ്രാപിക്കേണ്ടതിന് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ദൈവത്തോട് ഞങ്ങളെ സാത്താനിൽ നിന്ന്, ദുഷ്ടനിൽ നിന്ന് രക്ഷിക്കണമേ എന്ന് ദിനം പ്രതി ദൈവത്തോട് പ്രാർത്ഥിക്കണം. അപ്പൊ ഈ രണ്ട് വചനങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയിൽ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തുന്നു എങ്കിൽ ഈ ലോകത്തിൽ സാത്താൻ കൊണ്ടുവരുന്ന ഏത് തന്ത്രങ്ങളിൽ നിന്നും, അവന്റെ അക്രമങ്ങളിൽ നിന്നും, അവന്റെ പരീക്ഷണങ്ങളിൽ നിന്നും, അവന്റെ വഞ്ചനയിൽ നിന്നും, ചതിയിൽ നിന്നും നമ്മെ രക്ഷിക്കുന്ന, നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ കരുതുന്ന, നമ്മെ വിടുവിക്കുന്ന ഒരു ദൈവം സ്വർഗത്തിലുണ്ട് എന്ന് ബൈബിൾ നമുക്ക് വാഗ്ദാനം നൽകുകയാണ്. അതുകൊണ്ടാണ് യേശുക്രിസ്തു ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചപ്പോൾ ഈ പ്രാർത്ഥനയിൽ ഈ കാര്യം ഉൾപ്പെടുത്തിക്കൊണ്ട് ഇങ്ങനെ പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞത്. അതുകൊണ്ട് സഹോദരന്മാരെ, നിങ്ങൾ ഏത് ജാതിയിലോ കുലത്തിലോ മതത്തിലോ പെട്ടവനായിക്കോട്ടെ, ഈ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഈ വചനം നിർബന്ധമായിട്ടും ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞ് ഞാൻ ഇനി ഒരു അനർത്ഥം വരുമ്പോൾ നമ്മൾ അലമുറയിട്ട് നുലോളിക്കുകയല്ല, മറിച്ച് അനർത്ഥങ്ങൾ സംഭവിക്കാതിരിക്കേണ്ടതിന് മുന്നമേ ദൈവത്തോട് നിലവിളിക്കണമെന്ന് പറഞ്ഞ് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ദൈവം അനുവദിക്കുന്ന പക്ഷം ഇനി നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ദൈവമായ കർത്താവ് നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.